നമസ്കാരം. പ്രധാന വാർത്തകൾ. വൈക്കം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ കുംഭാഷ്ടമി ഭക്തിനിർഭരമായി. തന്ത്രിമാരായ ഭദ്രകാളി മറ്റപ്പള്ളി നാരായണൻ നമ്പൂതിരി, കിഴക്കിനെടുത്ത് മേക്കാട് മാധവൻ നമ്പൂതിരി തുടങ്ങിയവർ കാർമ്മികത്വം വഹിച്ചു. CPM Kottayam ജില്ലാ സെക്രട്ടറി AV Russell അന്തരിച്ചു. അർബുദബാധിതനായി ചികിത്സയിലായിരുന്നു. ചെന്നൈ അപ്പോളോ ആശുപത്രിയിലായിരുന്നു അന്ത്യം. മുഹമ്മയിലെ സ്വർണ്ണ വ്യാപാരിയുടെ മരണം പ്രത്യേക അന്വേഷണ ഏജൻസി അന്വേഷിക്കണമെന്നും കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും ആവശ്യം. Kerala Gold and Silver Merchants Association February 25-ന് secretariat March നടത്തുന്നു. കണിച്ചുകുളങ്ങര ദേവീക്ഷേത്ര മഹോത്സവം തുടരുന്നു. ദിവസേന ക്ഷേത്രത്തിലേക്ക് എത്തുന്നത് പതിനായിരക്കണക്കിന് ഭക്തർ. വിശദമായ വാർത്തയിലേക്ക്. വൈക്കം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ കുംഭാഷ്ടമി ഭക്തിനിർഭരമായി. തന്ത്രിമാരായ ഭദ്രകാളി മറ്റപ്പള്ളി നാരായണൻ നമ്പൂതിരി, കിഴക്കിനെടുത്ത് മേക്കാട്ട് മാധവൻ നമ്പൂതിരി തുടങ്ങിയവർ കാർമ്മികത്വം വഹിച്ചു.
വൈകിട്ട് ദേവസേനാപതിയായ ഉദയനാപുരത്തപ്പൻ സർവാഭരണ ഭൂഷിതനായി പിതാവായ വൈക്കത്തപ്പന്റെ സന്നിധിയിലേക്ക് യാത്രയായി. ഉദയനാപുരത്തപ്പൻ വൈക്കത്തപ്പനെ അനുഗമിച്ച് മഹാദേവന്റെ കൃഷിയിടങ്ങളായ വാഴമന, കൂർക്കശ്ശേരി, കള്ളാട്ടുശ്ശേരി എന്നീ പ്രദേശങ്ങളിലേക്ക് താമസിക്കുന്ന പ്രജകളെ കണ്ട് അനുഗ്രഹിക്കുന്നു എന്ന് വിശ്വാസമാണ് കുംഭാഷ്ടമിയുടെ പ്രത്യേകത. വൈക്കം ക്ഷേത്രത്തിന്റെ കിഴക്കേ നട മുതൽ 6 കിലോമീറ്റർ റോഡ് ശുദ്ധമാക്കി നിറപറ ഒരുക്കി ദേവന്മാരെ സ്വീകരിച്ചു. ഉദയനാപുരത്തപ്പനും ഒന്നിച്ച് വൈക്കത്തപ്പൻ കള്ളാട്ടുശ്ശേരിയിലേക്കുള്ള യാത്രയിൽ ഭക്തർ അടിമ വഴിപാട് നടത്തി. വൈകിട്ട് വാഴമന കൊട്ടാരത്തിലും കൂർക്കശ്ശേരി കൊട്ടാരത്തിലും കള്ളാട്ടുശ്ശേരി കൊട്ടാരത്തിലും എഴുന്നള്ളിപ്പ് വരവേൽപ്പ് നൽകി. വൈക്കം മഹാദേവ ക്ഷേത്രത്തിലേക്ക് തിരിച്ചെഴുന്നള്ളി കിഴക്കേ ഗോപുരം വരെയുള്ള വിവിധ കേന്ദ്രങ്ങളിൽ നിറപറയും നിറദീപവും ഒരുക്കി അലങ്കാരങ്ങളോടെ വരവേറ്റു.
CPM Kottayam ജില്ലാ സെക്രട്ടറി AV Russell അന്തരിച്ചു. അർബുദ ബാധിതനായി ചികിത്സയിലായിരുന്നു. ചെന്നൈ അപ്പോളോ ആശുപത്രിയിലായിരുന്നു അന്ത്യം. VN Vasavan നിയമസഭാ അംഗമായതോടെ ജില്ലാ സെക്രട്ടറിയായി ചുമതലയേറ്റു. 12 വർഷത്തോളം ചങ്ങനാശ്ശേരി ഏരിയ സെക്രട്ടറി ആയിരുന്നു. DYFI പ്രസ്ഥാനത്തിലൂടെ CPMന്റെ നേതൃസ്ഥാനത്തെത്തി. ദീർഘകാലം കോട്ടയം ജില്ലാ സെക്രട്ടറിയായി പ്രവർത്തിച്ചു. 2006 നിയമസഭയിലേക്ക് മത്സരിച്ചിരുന്നു. സംസ്കാരം ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം ചങ്ങനാശ്ശേരിയിലെ വീട്ടുവളപ്പിൽ നടക്കും.
മുഹമ്മയിലെ സ്വർണ്ണ വ്യാപാരിയുടെ മരണം പ്രത്യേക അന്വേഷണ ഏജൻസി അന്വേഷിക്കണമെന്നും കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് Kerala Gold and Silver Merchants Association February 25-ന് secretariat March നടത്തും. അന്യായമായ സ്വർണ്ണ റിക്കവറിയുടെ പേരിൽ പോലീസ് കസ്റ്റഡിയിൽ മരണപ്പെട്ട മുഹമ്മയിലെ രാജീവ് ജ്വല്ലറി ഉടമ രാധാകൃഷ്ണന്റെ മരണത്തിൽ ഉത്തരവാദികളായ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നും പ്രത്യേക ഏജൻസി സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും All Kerala Gold and Silver Merchants Association ആവശ്യപ്പെട്ടു.
ഇക്കഴിഞ്ഞ ദിവസം മുഹമ്മയിൽ രാജീവ് ജ്വല്ലറി ഉടമ രാധാകൃഷ്ണനെ പോലീസ് കസ്റ്റഡിയിലെടുത്തതും തുടർന്നുണ്ടായ മരണവുമാണ് ഇങ്ങനെയൊരു പത്രസമ്മേളനം വിളിക്കുന്നതിൻ്റെ കാരണം. ഗോൾഡ് റിക്കവറി എന്ന് പറയുന്ന ഒരു സംഭവം ഒരുപാട് കാലങ്ങൾക്ക് മുമ്പേ ഉള്ളതാണ്. ഞങ്ങൾ സ്വർണ്ണ വ്യാപാരികൾ സംഘടിക്കാൻ തന്നെയുള്ള കാരണം ഗോൾഡ് റിക്കവറി വിഷയത്തിൻ്റെ മുകളിലുണ്ടായ ചില പ്രശ്നങ്ങളിലാണ്. 80 വർഷങ്ങൾക്ക് മുമ്പെയാണ് KGSMA എന്ന് പറയുന്ന സംഘടന ഉണ്ടായത്. ഇപ്പോഴും അത് തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഈ കാലങ്ങൾക്കിടയിൽ ഒട്ടേറെ സമ്മർദ്ദങ്ങളും ഒട്ടേറെ പ്രതിഷേധങ്ങളും ഒക്കെ ഞങ്ങൾ ഈ ഒരു വഴിയിൽ ചെയ്തിട്ടുണ്ട്. IPC ആണെങ്കിലും BNS ആണെങ്കിലും ഈ രണ്ട് ന്യായ സംഹിതയ്ക്കുള്ളിലും എവിഡൻസ് ആക്ട് പ്രകാരം ഒരു കളവ് നടന്നാൽ അതിൻ്റെ തൊണ്ടി മുതൽ കണ്ടെത്തുക എന്ന് പറയുന്ന പോലീസിൻ്റെ ധർമ്മമാണ് അവരനുഷ്ഠിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ കേരളത്തിലുടനീളം നടക്കുന്ന ഈ റിക്കവറികൾ ഓരോ പോലീസ് ഉദ്യോഗസ്ഥനും അവന് തോന്നുന്ന തരത്തിൽ റിക്കവറി നടത്തുന്ന സംഭവങ്ങളാണ് കാണുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ രാജീവ് ജ്വല്ലറി ഉടമ രാധാകൃഷ്ണൻ്റെത്. 6-ാം തീയതി വൈകുന്നേരം രാജീവ് ജ്വല്ലറി ഉടമയെ കാണാതായിട്ടുണ്ട്. മഫ്തിയിൽ വന്നിരിക്കുന്ന ആളുകളാണത്, പോലീസാണെന്ന് പറയപ്പെടുന്നു. ഇങ്ങനെയും കൂട്ടി അങ്ങ് പോയത്. കടയടക്ക കട തുറന്നിട്ട് കൊണ്ട് തന്നെയാണ് പോയത്.
കുറ്റക്കാരായ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് ഫെബ്രുവരി 25-ന് സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തും. മരണപ്പെട്ട രാധാകൃഷ്ണന്റെ കുടുംബവും സെക്രട്ടേറിയറ്റ് ധർണയിൽ പങ്കെടുക്കും. All Kerala Gold and Silver Merchants Association സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് റോയ് പാലത്ര, സംസ്ഥാന ഉപദേശക സമിതി ചെയർമാൻ കൊടുവള്ളി സുരേന്ദ്രൻ, സംസ്ഥാന സെക്രട്ടറി നസീർ പുന്നയ്ക്കൽ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. കണിച്ചുകുളങ്ങര ദേവീക്ഷേത്ര മഹോത്സവം തുടരുന്നു. ദിവസേന ക്ഷേത്രത്തിലേക്ക് എത്തുന്നത് പതിനായിരക്കണക്കിന് ഭക്തർ. ചിക്കരക്കുട്ടികളുടെ പൂങ്കാവനമായ കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിൽ ഉത്സവത്തിന് തിരക്കേറുന്നു. 3000-ത്തോളം ചിക്കരക്കുട്ടികളും അവരുടെ രക്ഷിതാക്കളും ദിവസേന ദർശനത്തിനെത്തുന്ന ആയിരക്കണക്കിന് ഭക്തരും പുഴുക്ക് വഴിപാടിനെത്തുന്നവരും കൂടിയാകുമ്പോൾ ക്ഷേത്രമുറ്റം നിറയുന്നു. സന്നിധിയിൽ വിവിധ സംഘടനകൾ അന്നദാനവും കുടിവെള്ള വിതരണവും നടത്തുന്നുണ്ട്. വിവിധ കലാപരിപാടികളോടും ക്ഷേത്രാചാര ചടങ്ങുകളോടും കൂടി 26-ന് തിരുവുത്സവത്തിന് സമാപനമാകും. വാരനാട്ടെ ഇരയിമ്മൻ തമ്പി സ്മാരകത്തിൽ ഒരു കാലത്ത് പ്രവർത്തിച്ചിരുന്ന കലാകേന്ദ്രം ഓർമ്മകളിൽ മാത്രം. ഈ കലാകേന്ദ്രം ഇന്ന് പ്രവർത്തിച്ചിരുന്നെങ്കിൽ പുതുതലമുറകൾക്ക് ഇത് പ്രയോജനകരമായേനെ.
ആരാരേരാരോ ആരാരോ ആരോ ആരാരീരാരോ ആരാരോ.
അന്നും ഇന്നും മലയാളികൾക്ക് താരാട്ടുപാട്ടെന്ന് പറയുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് ഓമനത്തിങ്കൾ കിടാവായിരിക്കും. അതിൻ്റെ രചയിതാവായ ഇരയിമ്മൻ തമ്പിയുടെ തറവാട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്.
നല്ല കോമള താമര പൂ
താരാട്ടിന് ഓമനത്തിങ്കൾ, ശൃംഗാരത്തിന് പ്രാണനാഥൻ എനിക്കു നൽകിയ ഭക്തി നിറച്ച് കരുണ ചെയ്യുവാനെന്തു താമസം കൃഷ്ണ. ഇങ്ങനെ വിവിധ ഭാവങ്ങൾ ഉൾക്കൊണ്ട് കുമ്മി, ആട്ടക്കഥ, കീർത്തനങ്ങൾ തുടങ്ങിയവയെല്ലാം രചിച്ച് മലയാള സംഗീത ലോകത്ത് തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച കലാകാരനാണ് ഇരയിമ്മൻ തമ്പി. ഇരയിമ്മൻ തമ്പിയുടെ സ്മരണാർത്ഥം ഒരു കലാകേന്ദ്രം തന്നെ നടുവിലെ കോലോത്ത് ഉണ്ടായിരുന്നു. നിരവധി കലാപ്രതിഭകൾക്ക് അവസരം നൽകിയ ഈ കലാകേന്ദ്രത്തിലെ ആദ്യ നൃത്താധ്യാപകനാണ് വാരനാട് സജി.
സ്കൂൾ ജീവിതം എന്താ പറയുക, വീട്ടിലെ സാമ്പത്തികം അതൊക്കെ ഉള്ളതുകൊണ്ട് സ്കൂൾ ജീവിതം ഞാനൊരു 10th വരെ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ ഉപേക്ഷിച്ചു. നൃത്തം പഠിപ്പിക്കാൻ വേണ്ടി ഇറങ്ങി. അങ്ങനെ കലോത്സവ വേദിയിൽ വന്നു. പിന്നെ അത് ഞാൻ ശാരദാ രമേശ് എന്ന് പറഞ്ഞ ടീച്ചറിൻ്റെ അടുത്ത് പോയി നൃത്തം പഠിക്കാൻ ചേർന്നപ്പം അവിടെ കുറേ കുട്ടികളുണ്ടായിരുന്നു. അപ്പം ഫോക്ക് ഡാൻസാണ് ഞാൻ സ്പെഷ്യലായിട്ട് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്.
തത്തകൾ കൊഞ്ചും മൊഴിയോ.
സജിയെ പോലെ നിരവധി കലാകാരന്മാർക്ക് അവസരമൊരുക്കിയ ഈ കലാകേന്ദ്രം തുടർന്നു പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ നിരവധി കലാകാരന്മാരെ വളർത്തിയെടുക്കാൻ ഈ സ്ഥാപനത്തിന് സാധിച്ചേനെ. ഇരയിമ്മൻ തമ്പി സ്മാരകത്തിൽ നിന്നും ക്യാമറമാൻ പ്രസാദ് പൊക്ലാശ്ശേരിക്കൊപ്പം ശരണ്യ, KMC news.
കേരളത്തിലെ ചരക്ക് വാഹന തൊഴിലാളികളും ഉടമകളും സമരത്തിലേക്ക്. സർക്കാർ ഇവർക്ക് നൽകിയ ഉറപ്പ് പാലിക്കാത്തതിനെ തുടർന്നാണ് സംഘാടക സമിതി സമരത്തിലേക്ക് നീങ്ങുന്നത്.
കേരളത്തിൻ്റെ ചരിത്രത്തിലാദ്യമായി ഉടമാ സംഘടനകളെ കൂടി ചേർത്തൊരു സംയുക്ത സമിതി. തൊഴിൽ മേഖലയിൽ നമ്മളെല്ലാം പണ്ട് കേട്ടിട്ടുള്ളത് ട്രേഡ് യൂണിയനുകളുടെ കൂട്ടായ്മയാണ്. പക്ഷേ ഇതിനൊരു പ്രത്യേകത, ഇത് ഉടമകളുടെ സംഘങ്ങളൂടെ ചേർന്ന് വിവിധ ആവശ്യങ്ങൾ സർക്കാരിൻ്റെ മുന്നിൽ കൊണ്ടുവരുന്നതിന് ഉള്ള ശ്രമങ്ങൾ ഒരു പണിമുടക്ക് പ്രഖ്യാപിച്ചു. ഓഗസ്റ്റ് 4 ഗവൺമെൻറ് തൊഴിൽ വകുപ്പ് മന്ത്രി, മുഖ്യമന്ത്രി തന്നെ ഇടപെട്ട് തൊഴിൽ വകുപ്പ് മന്ത്രിയെക്കുറിച്ച് വിളിച്ചൊരു ചർച്ചയിൽ കുറേ കാര്യങ്ങളിൽ ഗവൺമെൻറ് ചില നിർദ്ദേശങ്ങൾ പറഞ്ഞു. പക്ഷേ അന്ന് ഗതാഗത വകുപ്പ് മന്ത്രി ആ യോഗത്തിൽ പങ്കെടുത്തില്ല. കുറേ കാര്യങ്ങളെല്ലാം പെൻഡിങ് ആയിരിക്കുന്നത് ഗതാഗത വകുപ്പ് മന്ത്രി ചെയ്യേണ്ട കാര്യങ്ങളാണ്. മന്ത്രിതല യോഗത്തിൽ അദ്ദേഹം വന്നുമില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഭാര വാഹന മേഖലയിൽ സങ്കീർണമായ പ്രശ്നങ്ങൾ നിൽക്കുന്നതിനാൽ വീണ്ടും ഒരു പണിമുടക്കിലേക്ക് പോകേണ്ടുന്ന, ഒരു പ്രക്ഷോഭത്തിലേക്ക് പോകേണ്ടുന്ന സാഹചര്യം വന്നിരിക്കുന്നു.
ചരക്ക് ഗതാഗത മേഖലയിലെ തൊഴിലാളി സംഘടനകളും വാഹന ഉടമകളുടെ സംഘടനകളും കഴിഞ്ഞ നിരവധി വർഷങ്ങളായി ഈ മേഖല നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കണമെന്നാവശ്യപ്പെട്ട് വിവിധ വകുപ്പ് മന്ത്രിമാർക്കും ഉദ്യോഗസ്ഥർക്കും നിരന്തരം നിവേദനങ്ങൾ നൽകിയിരുന്നു. പ്രശ്നങ്ങൾക്ക് പരിഹാരമാകാത്ത സാഹചര്യത്തിൽ കഴിഞ്ഞ ഒക്ടോബർ 4-ന് സംസ്ഥാനത്ത് പണിമുടക്ക് നടത്തുവാൻ കോർഡിനേഷൻ കമ്മിറ്റി തീരുമാനിച്ചു. പണിമുടക്കിന് മുമ്പായി ഒക്ടോബർ 1-ന് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം തൊഴിൽ വകുപ്പ് മന്ത്രി തൊഴിലാളി തൊഴിലുടമകളുടെ സംഘടനകളുടെയും വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും യോഗം സെക്രട്ടേറിയറ്റിൽ വിളിച്ചു ചേർക്കുകയുണ്ടായി. ചർച്ചകൾക്ക് ശേഷം എടുത്ത തീരുമാനങ്ങളെ തുടർന്ന് ഒക്ടോബർ 4-ലെ പണിമുടക്ക് താൽക്കാലികമായി മാറ്റിവെച്ചു. എന്നാൽ സർക്കാർ ഇവർക്ക് നൽകിയ ഉറപ്പുകളൊന്നും പാലിച്ചില്ല എന്ന് ആരോപിച്ചാണ് കേരളത്തിലെ ചരക്ക് വാഹന തൊഴിലാളികളും ഉടമകളും സമരത്തിലേക്ക് നീങ്ങുന്നത്.
വലിയ സംഭാവന നൽകുന്ന മേഖലയാണ് ചരക്ക് ഗതാഗത മേഖല. നമുക്കെല്ലാം അറിയാം. കാർഷിക മേഖല കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ തൊഴിലാളികൾ ജോലി ചെയ്യുന്നത് മോട്ടോർ വ്യവസായത്തിലാണ്. ചരക്ക് ഗതാഗത മേഖലയിലെ തൊഴിലാളികളെ ബാധിക്കുന്ന, വ്യവസായത്തെ ബാധിക്കുന്ന വിഷയങ്ങൾ കഴിഞ്ഞ 2 വർഷക്കാലമായി ഞങ്ങളുടെ സംഘടനകൾ സ്വതന്ത്രമായി നിരവധി പോരാട്ടങ്ങൾ സംഘടിപ്പിച്ചു വരികയാണ്. എന്നാൽ വേണ്ടത്ര പരിഗണന ഈ മേഖലയ്ക്ക് ലഭിക്കാത്തതുകൊണ്ടാണ് ചരക്ക് വാഹന ഉടമകളും തൊഴിലാളി സംഘടനകളും സംയുക്തമായി ഒരു കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്. ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ മർമ്മപ്രധാനമായ കുറേ ആവശ്യങ്ങൾ ചാർട്ടർ ഡിമാൻഡാക്കി ഞങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ ബന്ധപ്പെട്ട മന്ത്രിമാർക്കെല്ലാം സമർപ്പിച്ചു. ഒരു പണിമുടക്ക് സമരം ഞങ്ങൾ പ്രഖ്യാപിച്ചു. ഒക്ടോബർ 4-ന് പണിമുടക്കാനാണ് തീരുമാനിച്ചത്. ഒക്ടോബർ 1-ാം തീയതി മുഖ്യമന്ത്രി ഇടപെട്ടു. ചർച്ച നടത്താൻ തൊഴിൽ മന്ത്രി ചുമതലപ്പെടുത്തി. കേരളത്തിലെ ഈ മറ്റൊരു മേഖലയില്ലാത്തൊരു പ്രത്യേകത, ചരക്ക് വാഹന ഗതാഗത മേഖല 5 വകുപ്പുമായി ബന്ധപ്പെട്ടിട്ടാണ്.
പുന്നപ്ര ഗവൺമെന്റ് JB സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥികൾ പുന്നപ്ര പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ചു. മൂന്നാം ക്ലാസ്സിലെ EVS വിഷയത്തിൽ പോലീസ് സ്റ്റേഷനെക്കുറിച്ച് പഠിക്കാനുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടായിരുന്നു സന്ദർശനം.
വന്നു പോലീസ് ഉപയോഗിക്കുന്ന തോക്ക് അത് നിങ്ങൾ കണ്ടിരിക്കുക. അറിയാമോ? ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്. ഇത് ഇങ്ങനെ അടുക്കുമ്പോൾ ഇതിങ്ങനെ ഒതുങ്ങി വരും. കണ്ടിട്ടുണ്ടോ? ഇതുപോലെ വെച്ചിട്ട് ഇങ്ങനെ ലോഡ് ചെയ്യും. ലോഡ് ചെയ്തിട്ട് എന്ത് ചെയ്യും? ഇത് ഡേഞ്ചർ സിറ്റുവേഷൻ ആയി.
കാക്കി ധരിച്ച ഒരുപാട് പോലീസുകാരെ നേരിൽ കണ്ടിട്ടുണ്ടെങ്കിലും ആദ്യമായി പോലീസ് സ്റ്റേഷനിൽ കയറിയതിന്റെ അമ്പരപ്പിലായിരുന്നു വിദ്യാർത്ഥികൾ. സിനിമകളിൽ മാത്രം കണ്ട ലോക്കപ്പും തോക്കുമെല്ലാം നേരിൽ അടുത്ത് കണ്ടപ്പോൾ വീണ്ടും അമ്പരപ്പായി. പുന്നപ്ര ഗവൺമെന്റ് JB സ്കൂളിലെ മൂന്നാം ക്ലാസ്സിലെ 90ഓളം വിദ്യാർത്ഥികളാണ് പുന്നപ്ര പോലീസ് സ്റ്റേഷനിൽ സന്ദർശനം നടത്തിയത്.
സ്കൂളിന് മുന്നിൽ തന്നെയാണ് പോലീസ് സ്റ്റേഷൻ. മൂന്നാം ക്ലാസ്സിലെ EVS വിഷയത്തിൽ പോലീസ് സ്റ്റേഷനെക്കുറിച്ച് പഠിക്കാനുണ്ട്. ഇതോടെയാണ് വിദ്യാർത്ഥികളെ പോലീസ് സ്റ്റേഷന്റെ പ്രവർത്തനം നേരിട്ട് ബോധ്യപ്പെടുത്താൻ അധ്യാപകരും PTAയും തീരുമാനിച്ചത്. സ്റ്റേഷന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് സർക്കിൾ ഇൻസ്പെക്ടർ സ്റ്റെപ്റ്റോ ജോൺ വിശദീകരിച്ചു. ഇതിനുശേഷമാണ് സ്റ്റേഷനുള്ളിലേക്ക് കയറിയത്. സ്റ്റേഷൻ സന്ദർശനത്തിനെത്തിയ അതിഥികൾക്ക് മിഠായിയും CIയുടെ നേതൃത്വത്തിൽ നൽകി. ഒടുവിൽ എല്ലാവർക്കും ടാറ്റായും ഷെയ്ഖാൻഡും നൽകി മടങ്ങിയപ്പോൾ പോലീസിനെക്കുറിച്ചുള്ള പേടിയും മാറി. പ്രഥമാധ്യാപിക മല്ലിക, അധ്യാപകൻ നിയാസ്, SMC chairman Ratheesh, mother PTA president Muneera എന്നിവരുടെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികളെ സ്റ്റേഷൻ സന്ദർശനത്തിന് എത്തിച്ചത്.
EVSന്റെ ഭാഗമായിട്ട് ഞങ്ങൾ സ്റ്റേഷനിൽ വന്നിരിക്കുവാണ്. ഞങ്ങളിവിടെ വന്നിട്ട് സാറിനെയൊക്കെ പരിചയപ്പെട്ടു. സാറ് അകത്തോട്ട് കയറി ഞങ്ങൾ തോക്കൊക്കെ കണ്ടു. ഞങ്ങൾ തോക്കൊക്കെ തൊട്ട് നോക്കി.
ചേർത്തല KSRTC ഡിപ്പോയിലെ ബഡ്ജറ്റ് ടൂറിസം സെല്ലിലെ യാത്രക്കാരുടെ കൂട്ടായ്മയായ പാട്ടുപെട്ടി എന്ന സംഘടന ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം 2 മണിക്ക് ബഡ്ജറ്റ് ടൂറിസം സെല്ലിലേക്ക് സൗണ്ട് സിസ്റ്റവും മൈക്കും സംഭാവനയായി നൽകും.
ചേർത്തല KSRTCയുടെ ഉല്ലാസയാത്ര ബഡ്ജറ്റ് ടൂറിസം സെല്ലിൻ്റെ ഭാഗമായിട്ട് ഇവിടെ 4 വർഷമായിട്ട് KSRTC ഇവിടെ യാത്രകൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതിൽ ആദ്യം മുതലേ പോകുന്ന കുറേ യാത്രക്കാരുടെ കൂട്ടായ്മയായ ഉല്ലാസയാത്ര, പ്രത്യേകിച്ച് പാട്ടുപെട്ടി എന്ന് പറയുന്ന ഒരു പേരിൽ ഞങ്ങളൊരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പ് നാളെ ബഹുമാനപ്പെട്ട കൃഷി മന്ത്രി പി പ്രസാദ് സാറിനെ പങ്കെടുപ്പിച്ചുകൊണ്ട് ആനവണ്ടിക്കൊരു പാട്ടുപെട്ടി എന്ന ഒരു പേരിൽ ഒരു വലിയൊരു PROGRAM നടത്തുകയാണ്. ഞങ്ങളെല്ലാവരും വിവിധ തലങ്ങളിൽ ജോലി ചെയ്യുന്നെടുക്കുന്ന ആൾക്കാരാണ്. ഞങ്ങൾ ഞങ്ങളുടെ ജോലിയുടെ ഭാഗമായിട്ട് ചെറിയ സംഭാവനകൾ സ്വീകരിച്ചുകൊണ്ട് ഒരു നല്ലൊരു സൗണ്ട് സിസ്റ്റവും മൈക്കും നാളെ KSRTCക്ക് ചേർത്തല ഡിപ്പോയിൽ വെച്ച് നാളെ 1:30-ക്ക് അത് കൈമാറുകയാണ്. അപ്പോൾ ഈ പ്രോഗ്രാമിൽ പ്രിയപ്പെട്ട എല്ലാവരെയും ഞങ്ങൾ ക്ഷണിക്കുന്നു. അതുപോലെ തന്നെ ഈ സംരംഭം കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ നടത്തുന്നത്. നമുക്കറിയാലോ, KSRTC എന്ന് കേൾക്കുമ്പോൾ തന്നെ വിദ്യാർത്ഥികളാണെങ്കിലും പഠിക്കുന്ന കാലഘട്ടത്തിലാണെങ്കിലും എല്ലാവരും ഈ ഗവൺമെൻറ്റിനെതിരെ ഒരു പ്രക്ഷോഭം ഉണ്ടാകുമ്പോൾ ആദ്യം എല്ലാവരും കല്ലെടുത്തെറിയുന്നത് KSRTCക്കെതിരായിട്ടാണ്. പക്ഷേ ആ KSRTCയിൽ ഒരുപാട് യാത്രകൾ പോയി വളരെ സന്തോഷകരമായ കുറേ നല്ല അനുഭവങ്ങളും അവിടെ KSRTCയുടെ ജീവനക്കാരുടെ ഭാഗത്തുനിന്ന് നല്ല ഹൃദ്യമായ പെരുമാറ്റമൊക്കെ അനുഭവിച്ചറിഞ്ഞ ആൾക്കാരുടെ എന്ന നിലയിൽ KSRTCക്ക് നല്ലൊരു സൗണ്ട് സിസ്റ്റം വാങ്ങിച്ചുകൊണ്ട് കേരളത്തിനാകെ ഒരു മാതൃക കാണിച്ചു കൊടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. ആ മാതൃക ഞങ്ങളിങ്ങനെ പത്രസമ്മേളനം വിളിക്കുന്നത് തന്നെ ഓരോ ജില്ലകളിലും അല്ലെങ്കിൽ ഓരോ താലൂക്ക് അടിസ്ഥാനത്തിലുമൊക്കെ മറ്റു ഗ്രൂപ്പുകളൊക്കെ ഇതൊക്കെ കണ്ട് KSRTCയുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ ഇതുപോലുള്ള സ്വീകരിക്കുകയും നല്ല നിർദ്ദേശങ്ങൾ കൊടുക്കുകയും അതുവഴി കേരളത്തിലെ ടൂറിസം, ഈ ബഡ്ജറ്റ് ടൂറിസം നല്ല മികവുറ്റതായി തീരണം എന്നുള്ള ഒരു ആശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളിങ്ങനെ ഇത് സംരംഭം സംഘടിപ്പിച്ചത്.
മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. നഗരസഭ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ അധ്യക്ഷത വഹിക്കും. ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ മുഖ്യപ്രഭാഷണം നടത്തും. പാട്ടുപെട്ടി ചെയർമാൻ EV Raju ആമുഖ പ്രഭാഷണം നടത്തും. ജോയിന്റ് കൺവീനർ ജയദേവ് കലവൂർ സ്വാഗതവും ട്രഷറർ ടി വേണുഗോപാൽ നന്ദിയും പറയും. നിർമ്മാണം പൂർത്തീകരിച്ച KSEB Ambalappuzha sub division ഓഫീസിന്റെയും section ഓഫീസിന്റെയും ഉദ്ഘാടനം 28-ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിർവഹിക്കും.
KSEBയുടെ അമ്പലപ്പുഴ സബ് ഡിവിഷൻ ഓഫീസും സെക്ഷൻ ഓഫീസിൻ്റെയും പുതിയ ബിൽഡിംഗാണ് മനോഹരമായി പൂർത്തിയാക്കിയിട്ടുള്ളത്. 68 ലക്ഷം രൂപയാണ് ഈ കെട്ടിടം നിർമ്മിക്കാൻ വേണ്ടിയുള്ള ഭരണാനുമതിയും സാങ്കേതിക അനുമതിയും ലഭിച്ചത്. സമയബന്ധിതമായി അതിൻ്റെ കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ച് ഈ മാസം 28-ാം തീയതി, ഫെബ്രുവരി മാസം 28-ാം തീയതി ബഹുമാനപ്പെട്ട വൈദ്യുതി വകുപ്പ് മന്ത്രി ശ്രീ കെ കൃഷ്ണൻകുട്ടി അവർകൾ നമ്മുടെ അമ്പലപ്പുഴ ഓഫീസ് ഉദ്ഘാടനം ചെയ്യുകയാണ്. അമ്പലപ്പുഴ സൗത്ത് പഞ്ചായത്ത് പൂർണ്ണമായും, ഏതാണ്ട് പൂർണ്ണമായും, അതുപോലെ പുറക്കാട് പഞ്ചായത്ത് പൂർണ്ണമായും, അമ്പലപ്പുഴ നോർത്ത് പഞ്ചായത്തിൻ്റെ ഒരു പകുതി ഭാഗവും കൂടി സർവീസ് നൽകുന്ന ഓഫീസാണ് അമ്പലപ്പുഴയിലെ ഈ ഓഫീസ്. ഏതാണ്ട് 36,000-ൽ പരം കൺസ്യൂമേഴ്സ് ഈ ഓഫീസ് നിന്ന് ഉണ്ട്. അത്രയും വിപുലമായൊരു സേവനം കൊടുക്കുന്നൊരു ഓഫീസിൻ്റെ പ്രവർത്തനം കൂടുതൽ മികവുറ്റതാക്കാൻ, ജീവനക്കാർക്ക് സൗകര്യപ്രദമായി ജോലിയെടുക്കാനും അതുപോലെ തന്നെ ഇത്രയേറെ ജനങ്ങൾക്ക് ഏറ്റവും മികച്ച സർവീസ് കൊടുക്കാനും കഴിയുന്ന തരത്തിൽ KSEB ഏറ്റവും മനോഹരമായി രൂപകൽപ്പന ചെയ്ത് പൂർത്തിയാക്കിയ ഓഫീസാണ് ഈ മാസം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്.
നിർമ്മാണം പൂർത്തീകരിച്ച KSEB Ambalappuzha sub division ഓഫീസിന്റെയും section ഓഫീസിന്റെയും ഉദ്ഘാടനം 28-ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിർവഹിക്കും. ഇരുനിലകളിലായി 2300 ചതുരശ്ര അടിയിൽ അമ്പലപ്പുഴ കച്ചേരിമുക്കിന് സമീപമാണ് ഓഫീസ് നിർമ്മിച്ചത്. ദേശീയപാതയ്ക്ക് സ്ഥലം വിട്ടു നൽകിയതോടെ അസൗകര്യങ്ങൾ വർദ്ധിച്ചതും കാലപ്പഴക്കമേറിയതുമായ കെട്ടിടം പൊളിച്ചു നീക്കിയുമാണ് പുതിയ ഓഫീസ് കെട്ടിടം പൂർത്തിയാക്കിയത്. അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളും അമ്പലപ്പുഴ തെക്ക് പഞ്ചായത്തും പുറക്കാട് പഞ്ചായത്തിന്റെ തെക്കേയറ്റമായ തോട്ടപ്പള്ളി വരെയുള്ള ദൂരത്തിൽ 36,000-ലധികം ഉപഭോക്താക്കൾക്ക് മികച്ച സേവനം ലഭ്യമാകുന്നതിന് പുതിയ ഓഫീസിന്റെ പ്രവർത്തനം സഹായകരമാകും. ഉദ്ഘാടന സമ്മേളനത്തിന്റെ സുഗമമായ നടത്തിപ്പിനായി ചേർന്ന സ്വാഗത സംഘ രൂപീകരണ യോഗത്തിൽ H Salam MLA അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ Shobha Balan, S Haris, vice president P Rameshan, മറ്റ് ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. അറിവാണ് അഭിമാനം എന്ന ശീർഷകത്തിൽ ആലപ്പുഴ ജാമി ഹാഷിമില്ല സംഘടിപ്പിക്കുന്ന സിൽവർ ജൂബിലി സന്നദ്ധാന സമ്മേളനത്തിന് ശനിയാഴ്ച തുടക്കമാകും.
25 വർഷം പിന്നിടുന്ന ജാമിയ ഹാഷിമിയ അൽ ഇസ്ലാമിയ എന്ന സ്ഥാപനത്തിൻ്റെ സിൽവർ ജൂബിലി പഞ്ചദിന സമ്മേളനം സംഘടിപ്പിക്കുകയാണ്. ശനിയാഴ്ച വൈകുന്നേരം 7 മണിക്ക് ആത്മീയ സമ്മേളനത്തോടെ സിൽവർ ജൂബിലി ആഘോഷങ്ങൾ ആരംഭിക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വൈസ് പ്രസിഡന്റ് ഷെയ്ഖുന സയ്യിദ് KS Attakoya Thangal Kumbol ആത്മീയ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. കർണാടക സ്പീക്കർ UT Khader മുഖ്യാതിഥിയാകും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജില്ലാ ജനറൽ സെക്രട്ടറി A Abdurahim Saqafi അധ്യക്ഷത വഹിക്കും. സയ്യിദ് ഹസൻ കുഞ്ഞിക്കോയത്തങ്ങൾ ബുഖാരി പ്രാർത്ഥന നിർവഹിക്കും. അബൂ മുഹമ്മദ് ഇദ്രീസു ഷാഫി പെരിങ്ങാട് ഉസ്താദ് ആത്മീയ പ്രഭാഷണവും KA Mustafa Saqafi പ്രമേയ പ്രഭാഷണവും നടത്തും.
ആയിരത്തോളം ഹാഷിമി ബിരുദധാരികളെയും നൂറുകണക്കിന് ഹാഫിളുകളെയും നാടിന് സമർപ്പിച്ച് 25 വർഷം പിന്നിട്ട ഹാഷിമിയ സിൽവർ ജൂബിലി നിറവിലാണ്. 22 മുതൽ 5 ദിവസം സമ്മേളനം നടക്കും. ശനിയാഴ്ച വൈകിട്ട് 7-ന് ആത്മീയ സമ്മേളനത്തോടെ സിൽവർ ജൂബിലി ആഘോഷങ്ങൾ ആരംഭിക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വൈസ് പ്രസിഡന്റ് ശൈഖുന സയ്യിദ് KS Attakoya Thangal Kumbol ആത്മീയ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. കർണാടക സ്പീക്കർ UT Khader മുഖ്യ അതിഥിയാകും. സമസ്ത ജില്ലാ ജനറൽ സെക്രട്ടറി A Abdurahim Saqafi അധ്യക്ഷത വഹിക്കും. സയ്യിദ് ഹസൻ കുഞ്ഞിക്കോയ തങ്ങൾ ബുഖാരി പ്രാർത്ഥന നിർവഹിക്കും. 5 ദിവസങ്ങളിലായി നടക്കുന്ന സമ്മേളനത്തിൽ പ്രമുഖർ പങ്കെടുക്കും. അറിയിപ്പ്. ഞായറാഴ്ച രാവിലെ 10:30 മുതൽ വൈകിട്ട് 3 മണിവരെ ചേർത്തല നഗരസഭാ ഓഫീസിൽ 11, 13 വാർഡുകളിലെ വസ്തുനികുതി അടയ്ക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ചരമവാർത്ത. പള്ളിത്തോട് വലയിൽ ബാബു എന്ന് വിളിക്കുന്ന ഡാർലിൻ നിര്യാതനായി. ചേർത്തല കോടതിയിലെ അഭിഭാഷകനായ വിജയകുമാറിന്റെ സഹോദരനാണ്. സംസ്കാരം കലവൂർ ലിറ്റിൽ ഫ്ലവർ ചർച്ച് സെമിത്തേരിയിൽ നടത്തി. ചേർത്തല നഗരസഭ 5-ാം വാർഡിൽ നികരത്തിൽ യശോദ നിര്യാതയായി. 77 വയസ്സായിരുന്നു. 5-ാം വാർഡിൽ CPM തെക്ക് ബ്രാഞ്ചിലെ മഹിളാ അസോസിയേഷൻ മേഖലാ കമ്മിറ്റി അംഗമായിരുന്നു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വൈക്കം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ കുംഭാഷ്ടമി ഭക്തി നിർഭരമായി. തന്ത്രിമാരായ ഭദ്രകാളി മറ്റപ്പള്ളി നാരായണ നമ്പൂതിരി, കിഴക്കിനെടുത്ത് മേക്കാട് മാധവൻ നമ്പൂതിരി തുടങ്ങിയവർ കാർമ്മികത്വം വഹിച്ചു. CPM Kottayam ജില്ലാ സെക്രട്ടറി AV Russell അന്തരിച്ചു. അർബുദബാധിതനായി ചികിത്സയിലായിരുന്നു. ചെന്നൈ അപ്പോളോ ആശുപത്രിയിലായിരുന്നു അന്ത്യം. മുഹമ്മയിലെ സ്വർണ്ണ വ്യാപാരിയുടെ മരണം പ്രത്യേക അന്വേഷണ ഏജൻസി അന്വേഷിക്കണമെന്നും കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും ആവശ്യം. Kerala Gold and Silver Merchants Association February 25-ന് secretariat March നടത്തുന്നു. കണിച്ചുകുളങ്ങര ദേവീക്ഷേത്ര മഹോത്സവം തുടരുന്നു. ദിവസേന ക്ഷേത്രത്തിലേക്ക് എത്തുന്നത് പതിനായിരക്കണക്കിന് ഭക്തർ. വാർത്തകൾ സമാപിച്ചു. നമസ്കാരം.